കഠിനമായിട്ടുള്ള പരിശീലനമാണ്. നല്ല ഭക്ഷണം കഴിക്കണം, ഉറക്കമുളക്കരുത്. അങ്ങനെ ബോഡിയുടെ എനർജി ഞാനിങ്ങനെ കൂട്ടി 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 കൊണ്ടുവരിക. അങ്ങനെ പരിശീലനം കഴിഞ്ഞ് ഞാനൊരു ദിവസം വിശ്രമിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം വന്നിട്ട് എൻ്റെ കാതിൽ പറഞ്ഞു, നീ എത്ര പരിശീലിച്ചാലും ശരി, നിനക്ക് ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അതെനിക്ക് വളരെ അസ്വസ്ഥത എന്നൊരു കാര്യമാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ ഇത് കാതിലിങ്ങനെ ചെവിയിൽ മൂട്ട പോയ പോലെ എന്ന് പറയില്ലേ, അതുപോലെ ഈ ശബ്ദം വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വളരെ അസ്വസ്ഥനായി. അപ്പം അത് കാരണം ഞാൻ എൻ്റെ ഡോക്ടേഴ്സിനെ കണ്ട് ഇത് സംസാരിച്ചു. അവരെൻ്റെ മെഡിക്കൽ ചെക്കപ്പിൻ്റെ റിസൾട്ട് മുഴുവൻ എടുത്ത് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഇതിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ടൂർണമെൻറ്റ് വരുമ്പോൾ ചില മാനസികമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അതായിരിക്കാം, അത് ഒഴിവാക്കൂ എന്നൊക്കെ പറഞ്ഞവരെന്നെ ആശ്വസിപ്പിക്കാൻ നോക്കി. പക്ഷേ ഈ ശബ്ദം എന്നെ നിരന്തരം ശല്യം ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ മറ്റൊരു സുഹൃത്തായ ഡോക്ടറെ കണ്ടു. അയാൾ മനഃശാസ്ത്രപരമായിട്ട് കുറച്ച് ബന്ധമുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഇതൊക്കെ പരിശോധിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ഫിസിക്കൽ ടെസ്റ്റുകളിലോ ബ്ലഡ് ടെസ്റ്റുകളിലോ യാതൊരു കുഴപ്പമില്ല, പക്ഷെ നിൻ്റെ ശബ്ദത്തിന് ചെറിയ ഇടർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ശബ്ദം ഇടറുക എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസത്തിൻ്റെ കുറവാണ് അതിൽ ചൂണ്ടിക്കാട്ടുന്നത്. നീ ഒരു കാര്യം ചെയ്യൂ, നീ ഒരു ഹെമറ്റോളജിയിൽ ചെന്ന് നിൻ്റെ ഈ രക്തസംബന്ധമായ പരിശോധനകൾ ഒരിക്കൽ കൂടി നടത്തി നിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്ന ഒരു നിർദ്ദേശമാണ് അദ്ദേഹം എനിക്ക് സ്നേഹത്തോടെ തന്നത്. അങ്ങനെ അന്ന് കേരളത്തിൽ ഹെമറ്റോളജി ഇല്ല, നയൻറ്റി സിക്സിലാണിത്. ആ സമയത്ത് ഹെമറ്റോളജി ഉള്ളത് മദ്രാസിനടുത്തുള്ള വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ്. അങ്ങനെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെമറ്റോളജിയാണ് വെല്ലൂർ മെഡിക്കൽ കോളേജിലെ. ഞാനവിടെ ചെല്ലുന്നു. എൻ്റെ ഡോക്ടർ തന്ന കത്തുമായിട്ട് അവിടെ ചെന്ന് ഞാൻ ഡോക്ടർ മാമൻ ചാണ്ടി എന്ന് പറയുന്ന അന്നത്തെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെമറ്റോളജി സോറി ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചീഫായിട്ടുള്ള മാമൻ ചാണ്ടി ഡോക്ടറെ ഞാൻ കാണുന്നു. അദ്ദേഹം എന്നെ രക്തപരിശോധനയ്ക്ക് വിധേയനാക്കുന്നു. പെട്ടെന്ന് തന്നെ റിസൾട്ട് വന്നു. വിളിച്ചിരുത്തി അദ്ദേഹം റിസൾട്ട് കാണിച്ചിട്ട് തന്നിട്ട് പറഞ്ഞു, നോക്ക്, ഇതിലൊന്നും യാതൊരു കുഴപ്പമില്ല, നല്ല കൗണ്ടുകളാണ് നിങ്ങളുടെ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടൂർണമെൻറ്റ് പങ്കെടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഡോക്ടറിനെ പരിചയപ്പെട്ടു. ഞാനിങ്ങനെ എൻ്റെ പത്രാസൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ സൗദി കോൺസുലേറ്റിൽ പേഴ്സണൽ സെക്യൂരിറ്റി ചീഫാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ വന്നു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുറത്തിറങ്ങി. ഞാൻ അദ്ദേഹം അദ്ദേഹം പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഫോൺ ചെയ്യാനായിട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ ഒരു അസ്വസ്ഥത ഇങ്ങനെ വരാൻ തുടങ്ങി പതുക്കെ പതുക്കെ. പിന്നെ അതൊരു ശബ്ദമായിട്ട് മാറി. നിങ്ങളുടെ ശബ്ദം എന്നോട് പറയുകയാണ്, നീ എത്ര വിദഗ്ധനായ ഡോക്ടറെ കണ്ടാലും ശരി, നിനക്കൊരു പ്രശ്നമുണ്ട്, നിനക്ക് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ ആകെ അസ്വസ്ഥരായി സഹോദരങ്ങളെ. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഞാൻ എന്തായാലും ഈ ശബ്ദത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും പോംവഴി പറഞ്ഞു തരാൻ പറ്റിയാലോ? അപ്പം അദ്ദേഹം പറഞ്ഞു, സാധാരണ പത്താം ക്ലാസ്സിലെ കുട്ടികൾ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുമ്പോൾ ഒരു പരീക്ഷാ പനി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിങ്ങളങ്ങനെ ഇതിനെപ്പറ്റി വ്യഗ്രതപ്പെടേണ്ട കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വ്യഗ്രതയൊന്നുമില്ല, ഞാൻ അഞ്ച് വർഷം സ്റ്റേറ്റ് ചാമ്പ്യനാണ്. എൻ്റെ ധീരത ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തി.
ചുരുക്കത്തിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, സാർ എൻ്റെ ബ്ലഡ് ടെസ്റ്റിൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാ ടെസ്റ്റിൻ്റെയും ആവശ്യമില്ല. കാരണം പ്രിലിമിനറി ടെസ്റ്റുകളിൽ, പ്രാഥമികമായ പരിശോധനകളിൽ തന്നെ നിങ്ങൾ വളരെ പെർഫെക്റ്റാണ്, പിന്നെ എന്തിനാണ് വേറെ ടെസ്റ്റ്? ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഞാനൊരു ഹെമറ്റോളജിയിൽ വന്നിട്ടുള്ളത്, രക്തപരിശോധന ഗവേഷണ കേന്ദ്രത്തിൽ വന്നിട്ടുള്ളത് എൻ്റെ രക്തത്തിൻ്റെ പൂർണ്ണമായ പരിശോധന അറിയാനാണ്. അതിന് എത്ര പൈസ വേണേലും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം കോൺസുലേറ്റ് ജനറൽ അതിനുവേണ്ടി മുടക്കാൻ തയ്യാറാണ്. അപ്പോൾ അതിലൊന്നും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല സാർ, അങ്ങനെ ഒരു പരിശോധന നടത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളീ പറയുന്ന ബ്ലഡിൻ്റെ റൂട്ട്, വേരുകളെടുത്ത് പരിശോധിക്കണമെങ്കിൽ നിങ്ങളുടെ ബോൺ മാരോ എടുത്ത് പരിശോധിക്കണം. ഈ ബോൺ മാരോ എന്ന് പറഞ്ഞാൽ മജ്ജയാണ് കേട്ടോ. അപ്പോൾ ഈ മജ്ജ സ്ഥിതി ചെയ്യുന്നത് എല്ലിൻ്റെ ഉള്ളിലാണെന്നുള്ള കാര്യം എനിക്ക് നിങ്ങൾക്കറിയാം. എൻ്റെ മനസ്സിൽ സംശയം വന്നു, എല്ലിൻ്റെ ഉള്ളിലുള്ള മജ്ജ എങ്ങനെയാണ് എടുത്ത് പരിശോധിക്കുക? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഡ്രിൽ ചെയ്തിട്ടാണ് മജ്ജ എടുത്ത് പരിശോധിക്കുക. ഈ ഡ്രിൽ എന്ന വാക്ക് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് ഈ ചുമരൊക്കെ തുളയ്ക്കുന്ന മെഷീനാണ്. നിങ്ങളുടെ മനസ്സിലത് തോന്നുന്നുണ്ടാവും. പക്ഷെ ആ മെഷീൻ ഉപയോഗിച്ചിട്ടല്ല, പക്ഷെ വലിയൊരു നീഡിൽ ഉപയോഗിച്ച് എല്ല് തുളച്ച് തന്നെയാണ് മജ്ജ എടുത്ത് പരിശോധിക്കുക. ചുരുക്കം പറഞ്ഞാൽ ഒരു ഗർഭസ്ഥ ശിശുവിനെ പോലെ എന്നെ വളച്ചു കിടത്തി എൻ്റെ തള്ളലിലെ ഭാഗത്ത് ഡ്രിൽ ചെയ്ത് മജ്ജ എടുത്ത് പരിശോധിക്കാനായിട്ട് കൊടുത്തു. ഒരു കുത്ത് കിട്ടിയ ആളെന്നുള്ള നിലയ്ക്ക് നല്ല വേദനയുള്ള ഒരു പരിപാടിയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഡോക്ടർക്കറിയാം നല്ല വേദനയുണ്ടെന്ന്. അപ്പം അദ്ദേഹം എൻ്റെ മുറിയിലെ എ സി ഒക്കെ ഓൺ ചെയ്ത് തന്നിട്ട് ഇവിടെ വിശ്രമിച്ചോളാൻ പറഞ്ഞു. ഞാനങ്ങനെ വിശ്രമിക്കാനായിട്ട് അവിടെ കിടക്കുകയാണ്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഒരു മനുഷ്യന് വിശ്രമിക്കാൻ പറ്റുമോ? മനസ്സിങ്ങനെ പടപടാ പടപടാന്ന് അടിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ വന്നു, എന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്ന് സംസാരിച്ചു. സീനിയർ ഡോക്ടറായിട്ടുള്ള മാമൻ ചാണ്ടി സാറ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. റിസൾട്ടൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അയാളുടെ കൂടെ റിസൾട്ട് നോക്കാൻ പോവുക. പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് നോക്കാൻ പോണ ഒരാളുടെ പോലെയാണ് ഞാൻ പോണത്. ജയിക്കോ തോൽക്കോ, ജയിക്കോ തോൽക്കോ എന്നിങ്ങനെ ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. ഞാനങ്ങനെ അവിടെ ചെല്ലുന്നു. ഡോക്ടറാണെങ്കിൽ നീല ഫയൽ തുറന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നെ കാത്തിട്ട്. അദ്ദേഹം കണ്ടപാടെ റിസൾട്ട് എടുത്ത് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ബ്ലഡ് ടെസ്റ്റുകളിലൊന്നും ഒരു കുഴപ്പം ഞങ്ങൾക്ക് കാണാനില്ല, പക്ഷേ നിങ്ങളുടെ ബോൺ മാരോ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾക്ക് എ എൽ എൽ എന്ന് പറഞ്ഞ അസുഖമാണ്. അപ്പം എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, സാർ എന്ത് ഈ എ എൽ എൽ? അദ്ദേഹം പറഞ്ഞു, അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കേമിയ എന്ന് പറഞ്ഞ രോഗമാണ്. ഈ ലുക്കേമിയ എന്നുള്ള വാക്ക് ഏതോ സയൻസ് മാഗസിനിൽ ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടറോട് ഞാൻ തിരിച്ചു ചോദിച്ചു, സാറേ ലുക്കേമിയ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ ആണോ? അതിന് അദ്ദേഹം നൽകിയ മറുപടി, yes, you are a blood cancer patient now എന്നായിരുന്നു. You are a blood cancer patient എന്ന് ഡോക്ടർ എൻ്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞ നിമിഷമുണ്ടല്ലോ, അതെനിക്ക് സത്യത്തിൽ വർണ്ണിച്ചു തരാനായിട്ട് സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. തറയിൽ വീണുടഞ്ഞ ഒരു പളുങ്ക് പാത്രം ചിന്നിച്ചിതറുന്നത് പോലെ എൻ്റെ മനസ്സിൻ്റെ മൊത്തം, എൻ്റെ മനസ്സ് മൊത്തം ഉടഞ്ഞു തകരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഡോക്ടറിനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ഒരക്ഷരം പോലും മിണ്ടാതെ ഞാൻ പുറത്തിറങ്ങി നടന്നു. എൻ്റെ കൂടെ വന്ന ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഓടി വന്ന് ചോദിച്ചു, ഡാ എന്താ പറ്റിയത്? ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. നിശബ്ദമായിരിക്കുന്ന ആംഗ്യം കാണിച്ചിട്ട് ഞാനങ്ങനെ വേഗം നടന്നു. വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ പുറത്ത് ആ വലിയ ഗേറ്റ് കയറക്കുമ്പോൾ വാഹനങ്ങളൊക്കെ റോട്ടിലിങ്ങനെ ഭയങ്കര തിരക്കിൽ വരുന്നുണ്ട്. ആ റോഡ് ഞാൻ മുറിച്ച് കിടക്കുമ്പോൾ വാഹനങ്ങളൊക്കെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ലക്ഷ്യബോധമില്ലാത്തൊരു മനുഷ്യനെ പോലെയാണ് ഞാനങ്ങനെ നടക്കുന്നത്. നേരെ എതിർവശത്തുള്ള ഷോപ്പിംഗ് മാളിലെ ഐസ്ക്രീം പാർലറിൽ ഞാൻ ചെന്നു. ഒരു തണുത്ത ഐസ്ക്രീം വാങ്ങി കഴിച്ച് എൻ്റെ മനസ്സൊന്ന് തണുപ്പിച്ചാലോ എന്ന് ഞാൻ കരുതി. പക്ഷെ ഞാൻ ഒരു സത്യം മനസ്സിലാക്കി. എത്ര തണുപ്പിച്ച ഐസ്ക്രീം കഴിച്ചാലും ചൂട് പിടിച്ച മനസ്സിനൊരിക്കലും തണുപ്പിക്കാനായിട്ട് പറ്റില്ല. ഞാൻ തിരിച്ച് ഡോക്ടറെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, സാറേ, ഞാനിതുവരെ മദ്യപിച്ചിട്ടില്ല, ഒരു സിഗരറ്റ് പോലും ഞാനിതുവരെ വലിച്ചിട്ടില്ല, ഒരു രാത്രി പോലും ഉറക്കമുളച്ചിട്ടില്ല. നല്ല വിദഗ്ധമായിട്ടുള്ള കായിക പരിശീലനങ്ങൾ കൊണ്ട് എൻ്റെ ശരീരത്തെ ഏറ്റവും ദൃഢമാക്കി മാറ്റിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഏറ്റവും ഹൈജീനിക്കായിട്ടുള്ള ആഹാരം കഴിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, സാറേ, എന്തുകൊണ്ടാ ഇത്രയും മാരകമായൊരു രോഗം എനിക്ക് വരാനായിട്ട് കാരണം? അദ്ദേഹം എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അദ്ദേഹം എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ട് തോളിലിങ്ങനെ പതിയെ പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നോ റീസൺ, കാരണങ്ങൾ ഒന്നുമില്ല, ദൈവത്തിനോട് ചോദിക്കണം, ദൈവത്തിനോട് ചോദിക്കണം. ആ വാക്കൊരു ഇരമ്പൽ പോലെയാണ് എൻ്റെ കാതിൽ വന്നത്. പക്ഷേ ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ, ഞാനെന്തിനാ ദൈവത്തിനോട് ചോദിക്കേണ്ട കാര്യം? ഞാനൊരു ദൈവവിശ്വാസിയല്ല, ഞാൻ പ്രാർത്ഥിക്കാറില്ല. പിന്നെ എന്തിനാ സാർ ഇങ്ങനെ ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നത്? ഞാനിവിടെ വന്നത് മെഡിക്കൽ സയൻസിൻ്റെ ഒബ്സർവേഷൻ അറിയാനാണ്. മെഡിക്കൽ സയൻസിൽ എന്നെക്കുറി എനിക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ കണ്ടെത്താനും അത് ചികിത്സിക്കാനാണ്. താങ്കൾ ഇത്രയും വിദ്യാഭ്യാസമുള്ള മെഡിക്കൽ സയൻസിൽ ഇത്രയും ഉന്നത ബിരുദമുള്ള ആളല്ലേ, താങ്കൾ ഇങ്ങനെ ദൈവത്തിനോട് ചോദിക്കാനൊക്കെ പറഞ്ഞാൽ എന്താ കാര്യം? എൻ്റെ മറുപടി കേട്ടിട്ട് ആ ഡോക്ടറിനെ നോക്കി മനോഹരമായിട്ടൊന്ന് ചിരിച്ചു. അയാളുടെ പുഞ്ചിരി ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്.
എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നമ്മളൊക്കെ എത്ര ദൈവകൃപ സ്വീകരിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ചാലഞ്ചിങ് ആയിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ ഒന്ന് പുഞ്ചിരിക്കാൻ പറ്റണം. അല്ലെങ്കിൽ നമ്മൾ എത്ര ബൈബിൾ വായിച്ചാലും എത്ര ആത്മീയനാണെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളിൽ പുഞ്ചിരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള ദൈവകൃപയൊക്കെ കുടം കമഴ്ത്തി വെള്ളമൊഴിച്ചതിന് തുല്യമാണ് കേട്ടോ. ആ ഡോക്ടർ പുഞ്ചിരിച്ചിട്ട് പറഞ്ഞ വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ദൈവകൃപയാൽ ചികിത്സിക്കുകയാണ് നല്ലത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ കോംപ്രമൈസ് ചെയ്യാതെ അദ്ദേഹം നിരീശ്വരത്വത്തിൻ്റെ വഴിയിലൂടെ കടന്നു വന്ന എന്നെ നോക്കി ഒരു പുഞ്ചിരിയോട് കൂടെ പറഞ്ഞു, ദൈവകൃപയാൽ ചികിത്സിക്കുകയാണ് നല്ലത്. അന്ന് ആ വാക്കിൻ്റെ ആഴത്തിലുള്ള അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായില്ല, ആ വാക്കെനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അത് എൻ്റെ ആയുസ്സിൻ്റെ എത്രയോ ഉയരങ്ങളിലാണ് ആ വാക്ക് വന്ന് നിൽക്കുന്നത്. ദൈവകൃപയാൽ എന്ന് പറയുന്നൊരു വാക്ക് ഒരു പ്രപഞ്ചത്തെ മുഴുവൻ പൊതിഞ്ഞു നിൽക്കുന്ന കരുത്താണതെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അന്നെനിക്ക് ആ ബോധ്യം ഉണ്ടായിരുന്നില്ല. ചുരുക്കത്തിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി വലിയ ഇഷ്ടമായിട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജനുവരി മാസം ഒന്നാം തീയതി അങ്ങനെ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ഒരു ബ്ലഡ് ക്യാൻസർ രോഗിയായി അബ്ദുൽ അസീസ് എന്ന് പേരുണ്ടായിരുന്ന ഈയുള്ളവൻ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു.